കാനഡയിലെ മിസിസാഗ രൂപതയിൽ ഹാലോവിൻ ആഘോഷങ്ങൾക്ക് പകരമായി holyween ആഘോഷങ്ങൾ നടന്നു. saint അൽഫോൺസ കത്തീഡ്രലിൽ നടന്ന ആഘോഷങ്ങളിൽ വിശുദ്ധരുടെ വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയ കുരുന്നുകളും ശ്രദ്ധ പിടിച്ചുപറ്റി.
വിദേശ രാജ്യങ്ങളിൽ കുട്ടികൾ ഭീതിയുണർത്തുന്ന വേഷങ്ങളണിഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന ഹാലോവിൻ ആഘോഷങ്ങൾ വർഷങ്ങളായി തുടരുകയായിരുന്നു. എന്നാൽ ഈ ആഘോഷങ്ങൾ പൈശാചികമായ ആരാധനകളുടെ ഭാഗമാണെന്ന് കത്തോലിക്ക സഭ വ്യക്തമാക്കിയതോടെയാണ് പലരും ഇതിൽ നിന്ന് പിൻവാങ്ങി തുടങ്ങിയത്. പൈശാചിക ആരാധനാഘോഷങ്ങൾക്ക് പകരമായി സകല വിശുദ്ധരുടെ ദിനമായി holyween ആഘോഷിക്കാൻ ആരംഭിച്ചു. സീറോ മലബാർ സഭാംഗങ്ങളും ആഘോഷങ്ങളിൽ പങ്കാളികളായി. കാനഡയിലെ മിസിസാഗയിൽ saint അൽഫോൻസ കത്തീഡ്രലിൽ നിരവധി കുഞ്ഞുങ്ങളാണ് വിശുദ്ധരുടെയും മാർപ്പാപ്പയുടെയും തുടങ്ങിയ വേഷങ്ങളണിഞ്ഞ് holyween ആഘോഷങ്ങൾക്കെത്തിയത്. വിശുദ്ധരെ ഓർമ്മിക്കുന്നതിനാണ് holyween എന്ന പേരിൽ ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് മിസിസാഗ രൂപതയിലെ saint അൽഫോൻസ് കത്തീഡ്രൽ വികാരി ഫാദർ ജേക്കബ് എടക്കുളത്തൂർ പറഞ്ഞു.
holyween എന്ന് പറയുമ്പോൾ വിശുദ്ധരെ ഓർക്കാനും വിശുദ്ധിയിലേക്ക് എല്ലാവർക്കും കടന്നു വരാനുള്ള ഒരു പ്രചോദനം നൽകാനും വേണ്ടിയാണ് നമ്മൾ ഈ ആഘോഷം നടത്തുന്നത്. അതുകൊണ്ട് വിശുദ്ധരെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് holyween, വിശുദ്ധ ആത്മാക്കളെ ഓർമ്മിക്കുന്ന ദിവസം എന്ന പേര് ഇതിന് കൊടുത്തത്.
വിശുദ്ധ കുർബാനയിലും കുട്ടികൾ പങ്കെടുത്തു. സ്കൂളുകളിൽ നടക്കുന്ന ഹാലോവിൻ ആഘോഷങ്ങൾക്ക് വിടാതെയാണ് കുട്ടികളെ മാതാപിതാക്കൾ ദേവാലയത്തിലെ holyween ആഘോഷങ്ങൾക്ക് എത്തിച്ചത്. Shekinah news bureau, Canada.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.